Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് അറിയേണ്ട ഗൈസ്, വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി 2 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെൽത്തി മയോണൈസ് ആട്ടോ ഗൈസ്. അപ്പോൾ നമുക്കില്ലേ ഇതിലില്ലേ മുട്ടയൊന്നും ചേർക്കാതെ കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മയോണൈസും കൂടി കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ഞാൻ ചെറിയ കിഴങ്ങാട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്ര ആവശ്യമുള്ളത് കാരണമാണ് ചെറുതെടുത്തിരിക്കുന്നത്. കൂടുതൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ വേവിക്കുന്ന ടൈമിൽ ഞാനിതാ പാല് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. അപ്പോൾ അര ഗ്ലാസ്സോളം ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് എണ്ണ ഇട്ട് ഒഴിക്കുന്നുള്ളൂ. അതുപോലെ സൺഫ്ലവറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്മെല്ലില്ലാത്ത ഏത് എണ്ണയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ ഞാൻ കുറച്ച് ഇതാ ഇത്ര ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ചിലവർ കുറേ ഒരുപാട് ഒഴിച്ചിട്ടൊക്കെ ഭയങ്കര ഇതാണ്, അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര കേടാണ്. അപ്പോൾ അത്ര ഒഴിക്കൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മുടെ കിഴങ്ങൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. അപ്പോൾ തൊലി കളഞ്ഞിട്ട് അതും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇങ്ങനെ നിർത്തി നിർത്തി അടിച്ചെടുക്കാം. നിങ്ങൾക്ക് മയോണൈസൊക്കെ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതല്ലേ. അപ്പോൾ പിന്നെ ഇൻഗ്രീഡിയൻസ് ആണ് പലരും പല ഇതായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നിർത്തി നിർത്തിയിട്ട് ഇങ്ങനെ അരച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് അരച്ചതിന് ശേഷം അതിൽ ഒന്ന് തുറന്നിട്ട് നമുക്ക് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നാരങ്ങ നീരായാലും മതി. അപ്പോൾ നാരങ്ങ ഇവിടെ ഇല്ല, അപ്പോൾ ഞാൻ സുർക്കയായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന ഒരു അടപ്പോളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതായിട്ട് അടിപൊളി മയോണൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ് കേട്ടോ ഗൈസ്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യട്ടോ, മസ്റ്റായിട്ടും ട്രൈ ചെയ്തോക്ക്. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ അറിയിക്കട്ടോ. അപ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാകുള്ളൂ. ആദ്യമൊക്കെ ഞാനില്ലേ ഈ മുട്ടേന്റെ വെള്ളയും അതുപോലെ ഒരുപാട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് അതിൽ 2 അല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായി അരച്ചെടുത്തിരുന്നു. കട്ടിയാകോളം അരച്ചെടുത്ത് ഇങ്ങനെ അങ്ങനെയായിട്ട് ഉണ്ടാക്കിയിരുന്നത്. സംഭവം അത് ഡേഞ്ചറാണ് കുറച്ചിട്ടോ. പിന്നെയാണ് ഈ പാൽ ഉപയോഗിച്ചിട്ടുള്ള സംഭവം എനിക്ക് മനസ്സിലായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.